നമുക്കിന്നൊരു മൺചട്ടിയിലൊരു മീൻകറി വെക്കാം. ഇതൊരു choodacurry. ഇപ്പം എല്ലാ മീൻകാരുടെ അടുത്തും ചൂടയാണ് അധികം കിട്ടുക. അപ്പം നമുക്ക് choodacurry വെച്ചിട്ട് കൂട്ടിയിട്ട് നമുക്ക് ആർക്കും ഇത് വേണ്ടാതായി. അപ്പം ഇത് ഇതേ രീതിയിൽ നമുക്കൊന്ന് choodacurry വെച്ചാൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നല്ല രസമുള്ളൊരു കറിയാണിത്. എന്തായാലും ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു ആറ് ചുവന്നുള്ളി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു വലിയൊരു തക്കാളി, കുറച്ച് വേപ്പിൻ്റെലയും കൂട്ടി ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വന്നതിന് ശേഷം നമുക്കൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂണ് മുളകും പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. നമുക്കത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നന്നായി അരച്ച് കൊണ്ടുവരണം. നമുക്ക് ആ ചട്ടിയിൽ തന്നെ നമുക്കത് കറി വെക്കാം. അപ്പോൾ ഈ മീൻ കറിയിലേക്ക് നമുക്ക് കുറച്ച് മുന്നേ തന്നെ കുറച്ച് പുളി വെള്ളത്തിലിടണം. അപ്പോൾ ഈ പുളി നമ്മൾ ഒഴിക്കണത് മീൻ കറിയിലിടുന്നതും കട്ടായി പോയിക്കണം കേട്ടോ. മസാല കൂടെ അരച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൽ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് പാകത്തിന് ഉപ്പും ആ പുളി വെള്ളം കൂടിയിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം വെള്ളം വേണമെങ്കിൽ അതേ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളം ആവണ്ട, നമുക്കത് വറ്റിച്ചെടുക്കണം. നല്ലോണം ഒരു തിളക്കുന്ന വരെ നമുക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂട്ടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി തിളച്ചതിന് ശേഷം മീനിട്ടിട്ട് ഒന്ന് വെന്തതിൻ്റെ ശേഷം നമുക്കത് ഓഫ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ചെറുള്ളി ഒരു അഞ്ചാറ് ചെറുള്ളി അരിഞ്ഞിട്ട് അതൊരു മൂപ്പിച്ച് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂട്ടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ choodacurryയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ഈ choodacurry ഒന്ന് വെച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.